ഈ പുള്ളി ഇതിന് വിളിച്ചു വരുത്തണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഷോഫി അണ്ണൻ ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടി ധ്യാൻ ശ്രീനിവാസനെ ഇറക്കി. ഒടുവിൽ പരിപാടിയുടെ മധ്യത്തിലെത്തുമ്പോൾ ഷോഫി അണ്ണന് തന്നെ പറയേണ്ടി വന്നു, ഈ മുതലിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ടായിരുന്നു എന്ന്. കാര്യം വിളിച്ചു വരുത്തിയവനെ തന്നെ ആ വേദിയിലിരുത്തി ട്രോളി നശിപ്പിക്കുന്ന ഒരവസ്ഥ. ഷോഫി അണ്ണന്റെ പല ഷോ ഓഫുകളെയും വിക്ടോറിയ കോളേജിലെ പിള്ളേർക്ക് മുന്നിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇരുത്തി അങ്ങ് വധിച്ചു എന്ന് വേണമെങ്കിൽ ആ പ്രസംഗത്തെ പറയാം. മാനേജ് ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ചാടി എണീറ്റ് ഷോഫി അണ്ണൻ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആകെ പിള്ളേരുടെ മുമ്പിൽ മൊത്തത്തിൽ ചമ്മിച്ചു എന്ന് വേണം പറയാൻ.
അതുകൊണ്ട് തന്നെ എന്റെ സിനിമ കാണാൻ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല. തുടർന്നും എനിക്ക് ഇന്റർവ്യൂവിലൂടെ തരുന്ന പ്രോത്സാഹനം നിങ്ങൾ തുടർന്ന് തന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇനി നല്ല നല്ല ഇന്റർവ്യൂ ചെയ്തതുപോലെ തരുന്നതായിരിക്കും. അപ്പൊ തന്നെ ഞാൻ തിരിച്ചു വരാം. എന്നെ അണ്ണൻ ഷാഫി അണ്ണൻ ഇവിടെ വിളിക്കുന്ന സമയത്ത് പണ്ട് ഞാൻ പാലക്കാട് നിന്ന് എന്റെ
പുള്ളി എന്നേക്കാൾ മൂത്താണ്.
ആ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ജനിച്ച മുതല് ഞാൻ പാലക്കാട് നിന്ന് നമ്മളെ ചെന്നൈയിലൊക്കെ ബൈ റോഡ് വഴി പോകുന്ന സമയത്ത് തൃശ്ശൂർ കഴിഞ്ഞ് വടക്കാഞ്ചേരി കഴിഞ്ഞ് പാലക്കാട് എത്തി. ആ പാലക്കാട് എത്തി കഴിയുമ്പോൾ വലിയ ഫ്ലക്സുകളൊക്കെ ഉണ്ടാവും കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ. അപ്പൊ ഞാൻ അച്ഛനോട് ചോദിച്ചിരുന്നു, അന്ന് ഞാൻ ചെറുപ്പമാണ്, നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുക, ആരാണ് അച്ഛാ ഇത്? അച്ഛൻ പറയും, ഇതാ മോനെ ഷാഫി, ഷാഫി പറമ്പിൽ.
പുള്ളി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാൻ ജനിച്ചിട്ടില്ല.
അതെ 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 അതെ. പിന്നെ ഞാൻ ഷാഫി അണ്ണനെ കാണുന്ന രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ ഞെട്ടിപ്പിക്കുന്ന പല ഗർജിക്കുന്ന പല പ്രസംഗങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ ഏറ്റവും ആകർഷിച്ച അല്ലെങ്കിൽ എന്നെ ഏറ്റവും അദ്ദേഹത്തോട് അടുപ്പിച്ചൊരു വീഡിയോ പദയാത്ര മതിയായിരുന്നു. ഓർമ്മ അറിയില്ലല്ലേ?
അതായത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ചിരിക്കാത്തത്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഞങ്ങള് ഒരു സൈക്കിൾ റാലി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിങ്ങനെ നൂറ്റി ചില്ലറ കിലോമീറ്റർ ഉണ്ട്. ഇതിങ്ങനെ ഒരു ഒരു കയറ്റം ഇങ്ങനെ ഭയങ്കരമായിട്ട് കയറാണ്. സൈക്കിളിൽ നിന്ന് ഇറങ്ങി ഉന്തി കയറ്റാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചവിട്ടിക്കൊണ്ടിരുന്നപ്പം അപ്പൊ ഞാൻ കൂടെയുള്ളവനോട് പറഞ്ഞു, എടാ പദയാത്ര തന്നെ മതിയായിരുന്നു എന്ന്. അല്ല കഴിഞ്ഞിട്ടില്ല ഇത് കേക്ക്, പദയാത്ര തന്നെ മതിയായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞ് അണ്ണന്റെ തന്നെ ബുദ്ധിയാണല്ലോ, അണ്ണൻ ചവിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആരോ മുമ്പിന്ന് പറഞ്ഞ് ഇത് ലൈവാണ്, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവനോട് കൈ കാണിച്ചു, എടാ അത് ഡിലീറ്റ് ചെയ്യടാ, ലൈവ് ആണെങ്കിൽ അത് പോസ്റ്റ് ചെയ്യല്ല, ഡിലീറ്റ് ചെയ്യാ. അപ്പൊ അവൻ എന്നോട് തംസപ്പ് ഒക്കെ കാണിച്ചു. ഡിലീറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതും കൂടെ അവൻ ലൈവായി കൊടുത്തു. അപ്പൊ ആ വീഡിയോ പറ്റിയാണ് ഈ അണ്ണൻ പറയുന്നത്. ഈ പുള്ളി ഇതിന് വിളിച്ചു വരുത്തണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ലല്ല, ആ വീഡിയോ ഞാൻ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഞാൻ ഇന്ന് രാവിലെ എടുത്ത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന്, അതോടൊപ്പം അണ്ണന്റെ വേറൊരു വീഡിയോ ഉണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു സാധനമല്ല. എന്നെ തല്ല ആർക്കോ തല്ലണം എന്ന് പറഞ്ഞല്ലോടാ, അവനെ ഇങ്ങോട്ട് വിളിക്ക്. അത് കണ്ടിരുന്നില്ലല്ലേ? ആ അല്ലേ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് മാസ് കണ്ടില്ല? ഏതാ ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ലല്ലോ. അപ്പോ അണ്ണൻ വിളിച്ചതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, വിളിച്ചുകൊണ്ട് മാത്രം. അല്ലാതെ പൊതുവെ കോളേജ് പരിപാടികളൊക്കെ പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും ആൾക്കാരെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യമൊന്നുമില്ല. എന്തായാലും നല്ലൊരു നട്ടുച്ച സമ്മാനിക്കുന്ന എല്ലാവർക്കും ഇവിടെ വരാൻ കഴിഞ്ഞതിലും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
Thank you so much. പ്രിയപ്പെട്ട ധ്യാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കോളേജുകളിൽ പോകുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതല്ല, വിക്ടോറിയയിലേക്ക് ആദ്യമായി കടന്നു വന്നതാണ്. അദ്ദേഹം വന്നതിനും ഇവിടെ ചെലവഴിച്ച സമയത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ ഫാൻ മാത്രമല്ല, പുതിയ യൂണിയന്റെ പേരിൽ വാക്ക് തരുന്നു. ഫാൻ വരേണ്ടടുത്ത് ഫാൻ വരും, എ സി വരേണ്ടടുത്ത് അത് വരും. അടുത്ത അടുത്ത യൂണിയന്റെ ഉദ്ഘാടനം പുതിയ ഹാളിലും നമ്മൾ ചെയ്യും.
അപ്പൊ നമുക്ക് ധ്യാനേട്ടന് ഒരു വരവ് കൂടി ഇവിടെ വരുത്തേണ്ടി വരും അല്ലേ? നമ്മളെ ഓഡി കഫേ മാത്രമല്ല, പുതിയ ഓഡിറ്റോറിയവും വിത്ത് ഫാനും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ഒരു നെറ്റ് ജെ ആർ എഫ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്.
ഒടുവിൽ വിളിച്ച ആളെ മെയിൻറ്റെയിൻ ചെയ്ത് പോയെങ്കിലും മൊത്തത്തിൽ ഷോഫി യൂത്ത് എന്ന് പറഞ്ഞ് നടക്കുന്ന കാലത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ എവർഗ്രീൻ പ്രസിഡന്റായിട്ട് ഷോഫിക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. വഴി മാറത്തുമില്ല. വഴി മാറി എന്ന് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും താൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പിൻസി ഡ്രൈവിംഗ് നടത്തുന്ന കാര്യവും ആ പരിഹാസത്തിലുണ്ടായിരുന്നു. പരസ്പര ബന്ധമുണ്ടെങ്കിലും ഒരു വേദിയെ കൊഴുപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും പറഞ്ഞു വെച്ച പല സെന്റൻസുകളും ഷോഫിക്കയ്ക്ക് വലിയ തോതിൽ ട്രോളായി മാറുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഒരവസ്ഥ ഈ കടിക്കണ പട്ടിയെ പൈസ കൊടുത്ത് വാങ്ങിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. എന്തായാലും സൗഹൃദത്തിന്റെ പേരിൽ വിക്ടോറിയ കോളേജിൽ ഷോ ഓഫ് കാട്ടാൻ വിളിച്ചുകൊണ്ട് വന്ന ധ്യാൻ ശ്രീനിവാസൻ ഈ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തി എന്ന് പറയുന്നതായിരിക്കും ഒരു കണക്കിന് ശരി. വിക്ടോറിയ കോളേജിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം കെ എസ് യു ഇത്തവണ യൂണിയൻ പിടിക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഒന്ന് ഷോ കാട്ടാൻ വേണ്ടിയാണ് ഷോഫീക്ക ധ്യാൻ ശ്രീനിവാസനെ ഇറക്കി ഒന്ന് മിന്നിക്കാൻ നോക്കിയത്. മൊത്തത്തിൽ എട്ടിന്റെ പണിയായെന്ന് വേണം പറയാൻ.